നമ്മൾ വളങ്ങളൊന്നും ചെയ്യാത്ത ഫ്രഷായ കായാണ്, പാളയംകുടൻ കായാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കായ സാമ്പാറിനുള്ള കായ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയർ നമുക്ക് പൊട്ടിക്കാം, സാമ്പാറിനുള്ളതായി. ഒരു നേരം രണ്ട് നേരത്തേക്കൊക്കെ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്ത് ഒരു കറിക്കോ രണ്ട് നേരത്തെ കറിക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ പരിശ്രമിച്ചാൽ നമുക്ക് കുറേ കിട്ടും. നമുക്ക് സാമ്പാറിനുള്ള പയർ ആയിട്ടുണ്ട്, സാമ്പാറിനുള്ള പയറായിട്ടുണ്ട്. ഇനിയുണ്ട് പയർ, നമുക്ക് ഇപ്പം അത്യാവശ്യം ഇത് മതി. നമ്മൾ രണ്ട് പച്ചത്തക്കാളി പൊട്ടിക്കാനുണ്ട്. പച്ചത്തക്കാളി രണ്ടെണ്ണം ഉണ്ട്. പച്ചത്തക്കാളിയായി, വഴുതനങ്ങയായി, വഴുതനങ്ങയായി. എന്താ നമ്മൾ പഴുക്കാൻ വിത്തിനിട്ടേണ്ടതാണ്. അതല്ലാണ്ട് നമ്മൾ സാമ്പാറിലിടാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാവയ്ക്ക സാമ്പാറിലിടുന്നത്. അപ്പോൾ പാവയ്ക്ക, കായ, പയറ്, തക്കാളി, വഴുതന. ഇനി നമുക്ക് കുമ്പളങ്ങയ്ക്ക് പകരം കപ്പങ്ങയുണ്ട് പറമ്പിൽ. കപ്പങ്ങ നമുക്ക് ഇഷ്ടം പോലെ വഴുതനങ്ങയായി. പയറുണ്ട്, നല്ല വലിപ്പമുള്ള പയറാണ്, വലിപ്പമുള്ള പയറാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് വൈകുന്നേരം സാമ്പാറായി, പപ്പടം ഉണ്ടെങ്കിൽ ഓക്കെ ആയി. അപ്പോൾ നമുക്ക് ഇനി കപ്പങ്ങയും കൂടി ആയാൽ നമുക്ക് ഇന്നത്തെ സാമ്പാറിനുള്ളതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരിശ്രമിക്കുക. വിഷാംശമില്ലാത്ത പച്ചക്കറികൾ ഇങ്ങനെയൊക്കെ മതി നമ്മുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ. അപ്പോൾ എല്ലാവരും ഇച്ചിരി നേരം നമ്മൾ ടി വിയുടെ മുന്നിൽ നിന്നോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ മുമ്പിൽ നിന്നോ നമ്മൾ മാറി നിന്ന് ചെടികളെയോ പച്ചക്കറീനെയൊക്കെ സംരക്ഷിക്കണമെങ്കിൽ നമുക്കൊന്ന് റിലാക്സ് ആവുകയും ചെയ്യാം. നമ്മുടെ കൊള്ളി നട്ടതിൻ്റെ ഒരു വിടവിലൊരു വഴുതന തൈ വെള്ള നട്ടതാണ്. നമുക്ക് അത്യാവശ്യം ഇതായി ഉപ്പേരി വഴുതനങ്ങ തോരൻ വയ്ക്കാം. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ആയി. ഓക്കേ.